പാർട്ടിയിലെ ക്രിസ്ത്യൻ നേതാക്കളുടെ യോഗം വിളിച്ച് B J P. Social outreach പരിപാടിയുടെ ഭാഗമായി കോട്ടയം ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് യോഗം. ഇതാദ്യമായിട്ടാണ് ബി ജെ പി സാമുദായിക അടിസ്ഥാനത്തിൽ യോഗം വിളിക്കുന്നത്. ഷോൺ ജോർജിനാണ് ക്രിസ്ത്യൻ ഔട്ട്റീച്ചിന്റെ ചുമതല. വി എസ് രഞ്ജിത്ത് വിവരങ്ങൾ നൽകും. വി എസ് രഞ്ജിത്ത്, ഇപ്പോൾ സോഷ്യൽ ഔട്ട്റീച്ച് പരിപാടിയുടെ ഭാഗമായി ഒരു സമുദായത്തിൽ നിന്ന് മാത്രമുള്ള പാർട്ടിയുടെ ആളുകളെ വിളിച്ചുകൊണ്ടുള്ള യോഗം, അതിനൊരു ചുമതല ഷോൺ ജോർജിന് കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ യോഗം എപ്പോഴാണ്, എവിടെ വെച്ചാണ്, അത് തുടങ്ങിയോ?
സ്മൃതി, കോട്ടയം വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസിൽ വെച്ചാണ് ഈ യോഗം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ ഔട്ട്റീച്ച് എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഒരു പരിപാടിയാണ്. വിവിധ സാമുദായിക വിഭാഗങ്ങൾക്കിടയിലും അതുപോലെ യുവാക്കൾക്കിടയിൽ സ്ത്രീകൾക്കിടയിലൊക്കെ ഔട്ട്റീച്ച് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ആ പദ്ധതി. പക്ഷേ അതിൻ്റെ ഭാഗമായി ഇത്തരത്തിലൊരു സമുദായത്തെ മാത്രം, ഒരു സമുദായത്തിലെ നേതാക്കന്മാരെ മാത്രം വിളിച്ച് യോഗം വിളിക്കുക എന്ന് പറയുന്നത് ബി ജെ പിക്കകത്ത് ഇതപര്യന്തം ഒരു ചരിത്രമില്ലാത്ത അല്ലെങ്കിൽ മുൻ മുൻപൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു നടപടിക്രമമാണ്. കാരണം ഏതെങ്കിലും സാമുദായിക പ്രീണനത്തിനൊക്കെ എതിരാണ് എന്നും സാമുദായിക പ്രീണനമല്ല വേണ്ടത് എന്നൊക്കെ പറയുന്ന സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നൊക്കെ പറയുമ്പോൾ ക്രിസ്ത്യൻ നേതാക്കളെ മാത്രം വിളിച്ചുകൊണ്ട് ക്രിസ്ത്യൻ സമുദായത്തിനിടയിൽ ഔട്ട്റീച്ച് ഉണ്ടാക്കാൻ ഒരുപക്ഷെ സഭകളുമായുള്ള ചർച്ചകളും സഭാ വിഷയങ്ങളിൽ ഇടപെടലൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. പക്ഷേ നേതാക്കന്മാരെ, അതും പാർട്ടിയിലെ ക്രിസ്ത്യാനികളെ മാത്രം വിളിച്ചുകൊണ്ടൊരു യോഗം വിളിക്കുക എന്നുള്ളത് ബി ജെ പിയിൽ ഇതുവരെ കാണാത്തൊരു ശൈലിയാണ്. ഇതിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു വിഭാഗത്തിന് വലിയ വിമർശനവുമുണ്ട് എന്നുള്ളതാണ്. കാരണം സാമുദായിക അടിസ്ഥാനത്തിൽ യോഗം വിളിക്കുക എന്നുള്ളത് ഇപ്പം മൈനോറിറ്റി മോർച്ച, ന്യൂനപക്ഷ മോർച്ച എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളും ഒക്കെ ഉള്ളതാണ് ന്യൂനപക്ഷ മോർച്ച. അങ്ങനെ ന്യൂനപക്ഷ മോർച്ചയുടെ യോഗമല്ല വിളിക്കുന്നത്. അതിൽ തന്നെ ക്രിസ്ത്യാനികളായ നേതാക്കന്മാരും അത് ബി ജെ പിയിലകത്തും ന്യൂനപക്ഷ മോർച്ചയിലും ഒക്കെയുള്ള ക്രിസ്ത്യാനികളെ വിളിച്ചൊരു യോഗം വിളിക്കുകയാണ് ചെയ്യുന്നത്. അതിനെതിരെ വലിയ വിമർശനമുണ്ട്. അങ്ങനെ സാമുദായിക അടിസ്ഥാനത്തിൽ യോഗം വിളിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒരു വിഭാഗത്തിന്റെ നിലപാട്. എന്നാൽ ഷോൺ ജോർജിനാണ് ഈ ക്രിസ്ത്യൻ ഔട്ട്റീച്ചിന്റെ ചുമതല. അത്തരത്തിൽ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് വർദ്ധിപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ ആലോചിക്കാനുള്ള ഒരു ശില്പശാല എന്ന രീതിയിലാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ക്രിസ്ത്യൻ ശില്പശാല എന്നല്ല, സോഷ്യൽ ഔട്ട്റീച്ച് ശില്പശാല എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്.